Praise the Lord, praise the Lord, praise the Lord. സ്നേഹമുള്ളവരെ, കത്തോലിക്ക സഭയുടെ മതബോധനം എന്നതൊരു നിസ്സാര കാര്യമായിട്ടാണ് പലരും കണക്കാക്കിയിരിക്കുന്നതെന്ന് വളരെ കൃത്യമായി മനസ്സിലാവുന്നു. അത് പിള്ളേരൊക്കെ പഠിക്കുന്ന കാര്യമല്ലേ കാറ്റഗിസം എന്നൊക്കെ. എന്നാൽ ഇത് സഭയുടെ വിശ്വാസ നിക്ഷേപമാണെന്നും ഇത് അപ്പസ്തോലിക അനുശാസനമാണെന്നും വളരെ കുറച്ച് പേർക്ക് അറിയുള്ളൂ. അത് ഈ ഇടയ്ക്ക് എനിക്ക് പ്രത്യേകം മനസ്സിലായി. അപ്പസ്തോലിക അനുശാസനം എന്ന് പറഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷൻ, ഒരു രാജ്യത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന പോലെ കത്തോലിക്ക സഭയുടെ കോൺസ്റ്റിറ്റ്യൂഷനാണിതെന്നാണ് ഇതിനെക്കുറിച്ച് ആധികാരികത നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ ആമുഖത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, this is an apostolic constitution. പലരും പല വിശുദ്ധരുടെയും പ്രൈവറ്റ് റെവലേഷനുകൾ ഇതിനേക്കാൾ വലുതാണെന്നെല്ലാം ഉള്ള ധാരണയിലാണ് ഇരിക്കുന്നത്. ഇതറിയാഞ്ഞിട്ടാണ്. ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷനാണ്. കോൺസ്റ്റിറ്റ്യൂഷനാണോ? അങ്ങനെയാണോ? ആഹാ, ഓ ആഹാ, അങ്ങനെയാണല്ലേ. ഇതാണ് നമുക്കുണ്ടാകേണ്ട ഒരു വെളിപാട് അല്ലെങ്കിൽ വെളിവ്, ഒരു ജ്ഞാനം. ഇത് വെറും ഒരു പുസ്തകമല്ല. ഇത് പല വിശുദ്ധരുടെയും ഏറ്റവും വലിയ വിശുദ്ധൻ്റെ ദൈവിക വെളിപാടുകളായാൽ പോലും ഇതിന് തുല്യമല്ല. അപ്പോൾ അതൊന്ന് പറയണമെന്ന് തോന്നുകയാണ്. നമ്മളത് വെച്ച് അത് നമ്മളൊന്ന് ഉൾക്കൊണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുകയും വേണം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. സഭയെ സ്നേഹിക്കുന്നവർ സഭയോട് ചേർന്ന് നിൽക്കണമെങ്കിൽ, സഭയുടെ അഭിഷേകത്തിൽ നിലനിൽക്കണമെങ്കിൽ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിക്കണം, കോൺസ്റ്റിറ്റ്യൂഷനെ ഉൾക്കൊള്ളണം, കോൺസ്റ്റിറ്റ്യൂഷനെ ബഹുമാനിക്കണം. യാ C C C അറുപത്താറിൽ എന്താ പറയണേ? ഞാനത് ഒരുപാട് സമയമെടുക്കുന്നില്ലെങ്കിലും ഇനി വേറെ വെളിപാടില്ല. അറുപത്താറ്, ക്രൈസ്തവ രക്ഷാപദ്ധതി നവീനവും അന്തിമവുമായ ഉടമ്പടിയാകയാൽ ഒരിക്കലും റദ്ദാക്കപ്പെടുകയില്ല. നമ്മുടെ കർത്താവ് ഈശോ ക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ പ്രത്യക്ഷപ്പെടൽ മുൻപായി നാം ഇനി ഒരു പരസ്യ വെളിപാടും പ്രതീക്ഷിക്കേണ്ടതില്ല. വെളിപാട് പരിസമാപ്തിയിലെത്തിയിരുന്നാലും അത് മുഴുവൻ പൂർണ്ണമായി ഇനിയും വിശദീകരിക്കപ്പെട്ടിട്ടില്ല. പ്രസ്തുത വെളിപാടിൻ്റെ പൂർണ്ണമായ സാരം ശതാബ്ദങ്ങളിലൂടെ ക്രമശ ഗ്രഹിക്കുക ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ദൗത്യമാണ്. ക്രമശ പുസ്തക വെളിപാടിൻ്റെ പൂർണ്ണമായ സാരം ശതാബ്ദങ്ങളിലൂടെ ക്രമശ ഗ്രഹിക്കുക ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ദൗത്യമാണ്. യെസ്, അപ്പം ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നതിൻ്റെ കാരണം, നമ്മളുടെ വിശ്വാസം വളരണമെങ്കിൽ സഭയുടെ വിശ്വാസത്തോട് ചേർന്ന് മാത്രമേ അത് വളരുള്ളൂ, അത് വളരുള്ളൂ. സ്നേഹമുള്ളവരെ, നമുക്കതുകൊണ്ട് അഭിമാനിക്കാം. ഇന്ന് തൊള്ളായിരത്തി അറുപത്തി അഞ്ചാമത്തെ ക്ലാസ്സാണ് ഈ മതബോധന പഠനക്കളരിയിൽ, ഈ വിശ്വാസ നിക്ഷേപത്തിൻ്റെ കൈമാറ്റത്തിൽ. ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളെ നയിച്ചത് സഭയുടെ വളരെ പ്രത്യേകമായ പ്രബോധനമായ കിഴക്കിന്റെ വെളിച്ചം എന്ന അപ്പസ്തോലിക അനുശാസനം, ശ്ലൈഹിക ലേഖനം ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പ്രകാശിതമാക്കിയ ഈ ശ്ലൈഹിക ലേഖനത്തിൻ്റെ കാരണം പതിമൂന്നാം ലിയോ മാർപ്പാപ്പയുടെ കിഴക്കിന്റെ മഹത്വം എന്ന തിരുവെഴുത്തിന്റെ ശതാബ്ദി സ്മാരകമായിട്ടാണ്. സ്നേഹമുള്ളവരെയും, അതുപോലെ തന്നെ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിലും രേഖകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ് കിഴക്കൻ സഭകൾ, പൗരസ്ത്യ സഭകളെക്കുറിച്ചുള്ള ഡിഗ്രി. ഇതെല്ലാം നമ്മൾ പഠിച്ചു. ഇതിനിടയ്ക്ക് ആ ഡിഗ്രി നമ്മൾ പഠിച്ചു. നമുക്ക് ഇന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വിശ്വാസ രഹസ്യങ്ങളെ, ഈ പ്രകാശത്തെ മറ്റെല്ലാവരിലും പ്രകാശിതമാകാൻ വേണ്ടി നമുക്ക് പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോഴും പ്രകാശിക്കപ്പെടാത്തതും അതുപോലെ മറ്റനേകർക്ക് അവരോട് ചേർന്ന് നിൽക്കുന്നു. അവർ പറയണത് ശരിയല്ലേ, അതെന്താ എങ്ങോട്ട് തിരിഞ്ഞാലും ഇപ്പം എന്താ പ്രശ്നം, ലത്തീൻ കുർബാനയിലും കർത്താവ് തന്നെയല്ലേ എഴുന്നള്ളി വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ പ്രബോധനം അറിയാതെ മനുഷ്യൻ്റെ മാനുഷിക ബുദ്ധി അനുസരിച്ച് ചിന്തിക്കുന്ന ആ ഒരു അവസ്ഥയെ ദൈവമേ അങ്ങ് കണക്കിലെടുത്ത് അവരെ പ്രകാശിപ്പിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
സ്നേഹമുള്ളവരെ, നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഓറിയന്റാലെ ലൂമൻ, കിഴക്കിൻ്റെ വെളിച്ചത്തിൽ ആറാമത്തെ ഖണ്ഡികയാണ്. നമ്മളിത് മിക്കവാറും മുഴുവനും പഠിച്ചു കഴിഞ്ഞെങ്കിലും ചില ഭാഗം വീണ്ടും ആഴത്തിൽ പഠിക്കണം. അതിവിടെ മുതലാണ് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ജീവിതത്തിൽ ഒരാൾ ഭാഗഭാക്കാകുന്നത് ആരാധനാക്രമത്തിലൂടെയാണ്, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയിലൂടെ. അത് അമർത്യതയുടെ വിത്താണ്. മിശിഹായുടെ മഹത്വീകൃത ശരീരവുമായുള്ള ഒന്നുചേരലിൻ്റെ രഹസ്യമാണ്. ദൈവീകരണത്തിൽ, പ്രത്യേകിച്ച് കൂദാശകളിൽ പൗരസ്ത്യ ദൈവശാസ്ത്രം പരിശുദ്ധ റൂഹായ്ക്ക് വളരെ സവിശേഷമായൊരു സ്ഥാനം നൽകുന്നുണ്ട്. മനുഷ്യനിൽ വസിക്കുന്ന പരിശുദ്ധ റൂഹായുടെ ശക്തിയാൽ ദൈവീകരണം ഭൂമിയിൽ വെച്ച് തന്നെ ആരംഭിക്കുന്നു. ദൈവീകരണം ഭൂമിയിൽ വെച്ച് തന്നെ ആരംഭിക്കുന്നു. സൃഷ്ടിക്ക് രൂപാന്തരീകരണം സംഭവിക്കുകയും ദൈവരാജ്യം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. Participation in the Trinitarian life takes place through the liturgy and in a special way through the Eucharist. The mystery of communion with glorified body of Christ, the seed of immortality, the seed of immortality. അത് Saint Gregory of Nyssa Catechetical Discourse, സഭാപിതാക്കന്മാരുടെ പ്രബോധനത്തിൽ നിന്നാണ്. In divinization and particularly in the sacraments, Eastern theology attributes a very special role to the Holy Spirit. In divinization and particularly in the sacraments, Eastern theology attributes a very special role to the Holy Spirit. Praise the Lord. Through the power of the Spirit who dwells in man, to the power of the Spirit who dwells in man. Deification already begins on earth. The creature is transfigured and God's kingdom is inaugurated. അതായത് നമ്മൾ എപ്പോഴും മരിച്ചു കഴിഞ്ഞ് നിത്യതയിലേക്ക് പോകുമ്പോൾ സ്വർഗത്തിൽ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പലപ്പോഴും ചിന്തിക്കുന്നത്, മരണാനന്തര ജീവിതം. എന്നാൽ ഇവിടെ ആയിരിക്കുമ്പോൾ തന്നെ നമ്മൾ ദൈവരാജ്യം നമ്മളിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.
നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നാം പേജ് റാസക്കുർബാന ക്രമത്തിൽ മരിച്ചവരുടെ ഓർമ്മ കുർബാനയുടെ ഇതിനകത്താണ്. അതിൽ പറയുന്ന പ്രാർത്ഥനയാണ് ഇവിടെ ഞാൻ വായിക്കാം. മനുഷ്യവർഗത്തിൻ്റെ പ്രത്യാശയായ മിശിഹായെ, അമർത്യതയുടെ ഔഷധമായ ഈ കുർബാന വഴി നീ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കുകയും ഞങ്ങളുടെ ആത്മാക്കളെ പരിപോഷിപ്പിക്കുകയും ചെയ്തു. അമൂല്യമായ ഈ ദാനത്തെ പ്രതി നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. സകലത്തിൻ്റെയും നാഥാ എന്നേക്കും. മരണം മൂലം മരണത്തെ വിജയിച്ചവനാം മിശിഹായി, ശാശ്വത ജീവൻ ഉറവിടമേ നിന്തിരുനാമം മഹനീയം. നിന്നുടെ രക്തശരീരങ്ങൾ കൈക്കൊള്ളുന്നവരെല്ലാരും പാരിൽ മൃത്യു വരിച്ചാലും ജീവിച്ചിടും സ്വർഗത്തിൽ. അവരുടെ സ്മരണ ഉയർത്തിയിടും. ഈ ബലിയിൽ ചേർന്നവരാം നിങ്ങൾ സ്വർഗോന്മുഖരമായി ജീവിക്കാൻ കൃപയാലെന്നും നിറയട്ടെ. ജീവനെഴും തിരുസ്ലീവായാൽ നിങ്ങൾ മുദ്രിതമാകട്ടെ, സംരക്ഷിതരായി തീരട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. അപ്പം നമ്മുടെ ജീവൻ ഇവിടെ വെച്ച് തന്നെ സ്വർഗോന്മുഖമായിട്ടാണ് നമ്മൾ ആ സ്വർഗരാജ്യം, ദൈവരാജ്യം ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. തുടർന്ന് ദൈവീകരണത്തെക്കുറിച്ചുള്ള കപ്പദോച്ചിയൻ പിതാക്കന്മാരുടെ പ്രബോധനം എല്ലാ പൗരസ്ത്യ സഭകളുടെയും പാരമ്പര്യത്തിൽ പ്രവേശിച്ച് അവയുടെ പൊതു പിതൃ സ്വത്തിൻ്റെ ഭാഗമായി തീർന്നിരിക്കുന്നു. രണ്ടാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തിൽ വിശുദ്ധ ഇറേനിയോസ് ഉണ്ടോ, ഈ പാരമ്പര്യം തുടങ്ങിയത് നോക്കൂ. രണ്ടാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തിൽ വിശുദ്ധ ഇറേനിയോസ് ആവിഷ്കരിച്ച ചിന്തയിലൂടെ ഇത് സംഗ്രഹിക്കാവുന്നതാണ്. മനുഷ്യൻ ദൈവത്തിലേക്ക് എത്തുന്നതിന് ദൈവം മനുഷ്യനിലേക്ക് കടന്നു വന്നു. ഇത് C C സിയിൽ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഉണ്ടെന്നാണ് തോന്നുന്നത്. നാനൂറ്റി അറുപതിൽ വിശുദ്ധ ഇറേനിയോസ് പറയുന്ന ദൈവവചനം മനുഷ്യനായി, ദൈവപുത്രൻ മനുഷ്യപുത്രനായി, ദൈവവചനമായി ഐക്യപ്പെടുന്നതിലൂടെയും അങ്ങനെ ദത്തുപുത്രസ്ഥാനം സ്വീകരിക്കുന്നതിലൂടെയും മനുഷ്യൻ ദൈവപുത്രനായി തീരുന്നതിന് വേണ്ടിയാണ്. നമ്മൾ ദൈവങ്ങളായി തീരാനായി അവിടുന്ന് മനുഷ്യനായി. അത് അത്തനാസിയോസാണ്. നമ്മൾ ദൈവങ്ങളായി തീരാൻ വേണ്ടി അവിടുന്ന് മനുഷ്യനായി. തൻ്റെ ദൈവത്വത്തിൽ നമ്മളെ ഭാഗവാക്കുകളാക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഏകപുത്രൻ നമ്മുടെ പ്രകൃതി സ്വീകരിച്ചു.
മനുഷ്യരെ ദൈവങ്ങളാക്കി തീർക്കാൻ വേണ്ടി അവിടുന്ന് മനുഷ്യനായി. അത് തോമസ് അക്വീനാസാണ്. നാനൂറ്റി അറുപത്. നാല് വിശുദ്ധരുടെ പ്രബോധനമുണ്ട് നാനൂറ്റി അറുപതിൽ. ഒന്ന് പരിശുദ്ധ പത്രോസിൻ്റെ, രണ്ട് വിശുദ്ധ ഇറേനിയോസ്, മൂന്ന് അത്തനാസിയോസ്, നാല് തോമസ് അക്വീനാസ്. കണ്ടോ, ഒരു പാരഗ്രാഫിൽ ഈ നാല് സഭാപിതാക്കന്മാരും വേദശാസ്ത്രികളും എല്ലാം പറയുന്ന ഒറ്റ കാര്യം ഇതാണ്: മനുഷ്യൻ ദൈവത്തിലേക്ക് എത്തുന്നതിന് ദൈവം മനുഷ്യനിലേക്ക് കടന്നു വന്നു. അതാണ് മനുഷ്യൻ ദൈവത്തിലേക്ക് എത്തുന്നതിന് ദൈവം മനുഷ്യനിലേക്ക് കടന്നു വന്നു. ഈ പ്രബോധനം സ്വീകരിക്കണം. പൗരസ്ത്യ ക്രിസ്തീയ ചിന്തയ്ക്ക് വളരെ പ്രിയപ്പെട്ട നേട്ടങ്ങളിൽ ഒന്നാണ് ദൈവീകരണത്തിൻ്റെ ഈ ദൈവശാസ്ത്രം. അപ്പോൾ ഇതിനെ പറയുന്നതാണ് ദൈവീകരണ ദൈവശാസ്ത്രം. Praise the Lord. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ദൈവീകരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ത്രിത്വൈക ദൈവം തന്നെ നമ്മിൽ വസിച്ചുകൊണ്ട്, ഇന്നത്തെ പ്രവചനത്തിൽ പറയുന്ന പോലെ നിങ്ങളുടെ അന്തരംഗങ്ങളിൽ ഞാൻ വസിച്ചുകൊണ്ട് നിങ്ങളുടെ അന്തരംഗങ്ങളെ പൊളിക്കും, പൊളിച്ച് അവിടെയുള്ള എല്ലാ തെറ്റായിട്ടുള്ള കാര്യങ്ങളും ഞാൻ പറിച്ചു മാറ്റും. പ്രത്യേകിച്ച് തെറ്റായിട്ടുള്ള പ്രബോധനം. അതല്ലേ ഇന്നത്തെ പ്രശ്നം? എല്ലാവരും അവർക്കിഷ്ടമുള്ള പ്രബോധനം സ്വീകരിക്കണം. പ്രബോധനമാണ്, എനിക്കിതാ ഇഷ്ടം, എനിക്കിതാ ഇഷ്ടം, എനിക്ക് ഈ വിശുദ്ധന്റെ പ്രബോധനം ഇഷ്ടം, എനിക്ക് ഈ ചിന്തയാണ് ഇഷ്ടം. എന്നാൽ സഭയുടെ ആധികാരികതയിൽ, സഭയുടെ ആധികാരിക പ്രബോധനത്തെ സ്വീകരിക്കാൻ ഉള്ള എളിമ നമുക്കുണ്ടാകണം. എളിമ. സ്നേഹമുള്ളവരെയും, നമുക്ക് ഈ ക്ലാസ് തൊള്ളായിരത്തി അറുപത്തഞ്ച് ദിവസമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും ഒരിക്കൽ കൂടി അഭിമാനത്തോടെ ഹൃദയത്തിലെ ആ ജ്ഞാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം. സഭയുടെ ആധികാരിക പ്രബോധനം, ആ ആധികാരിക പ്രബോധനത്തിനെ മുറുക്കെ പിടിക്കാൻ നമുക്കൊന്നുകൂടി ആഗ്രഹിക്കാം. അങ്ങനെ നമ്മൾ കുറേ പേര് കുറേയും കൂടി ബഹുമാനത്തോടും ആദരവോടും മറ്റെല്ലാ പ്രബോധനങ്ങളും പ്രബോധനങ്ങളെക്കാൾ സഭയുടെ ആധികാരിക പ്രബോധനം, അതിൻ്റെ ആധികാരികതയെ ഈശോ പറഞ്ഞ വചനത്തിൽ സുവിശേഷത്തിൻ്റെ അവസാന വാക്കിതാണ്, എൻ്റെ പ്രബോധനം അവരെ പഠിപ്പിക്കുവിൻ. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഏഴാം അധ്യായത്തിൽ പതിനാറാമത്തെ വചനമാണ്, എൻ്റെ പ്രബോധനം എൻ്റെ അല്ല, എന്നെ അയച്ചവൻ്റേതത്രേ. ഈശോ പോലും സ്വന്തം പ്രബോധനത്തെ അല്ല, ഈശോ തൻ്റെ ഇഷ്ടമുള്ള പ്രബോധനത്തെ അല്ല പ്രഘോഷിക്കുന്നത്. കാരണം എല്ലാവരും ഈശോയുടെ പ്രബോധനത്തെ വളരെ പുകഴ്ത്തി. ഇവൻ എവിടെ നിന്ന് ഈ ജ്ഞാനം കിട്ടി? ഇവനൊന്നും പഠിച്ചിട്ടില്ലാത്ത ഇവൻ ഒരു മരപ്പണിക്കാരന് എങ്ങനെ ഈ ജ്ഞാനം കിട്ടി? അപ്പോഴാണ് ഈശോ പറയണത്, എൻ്റെ പ്രബോധനം എൻ്റെ അല്ല, എന്നെ അയച്ചവൻ്റേതത്രേ. നമുക്ക് ഈ വചനം എല്ലാ ആത്മാവുകളിലേക്കും എല്ലാ ഹൃദയത്തിലേക്കും അയക്കാം. എൻ്റെ പ്രബോധനം എൻ്റെ അല്ല, എന്നെ അയച്ചവൻ്റേതത്രേ. ശല ഹല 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 ഹല. എൻ്റെ പ്രബോധനം എൻ്റെ അല്ല, എന്നെ അയച്ചവൻ്റേതത്രേ. ശല ഹല ബല ഹല ബല ശല ബല ബല ബല. വാ, ഒന്നും പഠിച്ചിട്ടില്ലാതിരിക്കെ ഇവന് ഇത്ര അറിവ് എവിടെ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞ് യഹൂദർ വിസ്മയിച്ചു. ഒന്നും പഠിച്ചിട്ടില്ലാതിരിക്കെ. ഇതാണ് കൊച്ചുത്രേസ്യ പുണ്യവതി ആയാലും ഡോക്ടർ ഓഫ് the ചർച്ചാണ്. പക്ഷേ ഒന്നും ഒരു തിയോളജി പഠിച്ചതല്ല, പക്ഷേ സഭയുടെ പ്രബോധനമാണ്. അതുപോലെ സി എൻ ഐയിലെ കത്രീനാമ്മ ഒന്നും പഠിച്ചിട്ടില്ല, അക്ഷരാഭ്യാസം പോലും ഇല്ല, പക്ഷേ സഭയുടെ പ്രബോധനത്തെ മുറുക്കെ പിടിക്കുന്നു. ഈശോയെ നമുക്ക് ഒരിക്കൽ കൂടി, ഇവനാ തച്ചൻ്റെ മകനല്ലേ, മത്തായി പതിമൂന്ന് അമ്പത്തഞ്ച്, മറിയമല്ലേ ഇവൻ്റെ അമ്മ, യാക്കോബ്, ജോസഫ്, ശിമിയോൻ, യൂദാസ് എന്നിവരെല്ലാം ഇവൻ്റെ സഹോദരന്മാരല്ലേ, നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ, പിന്നെ ഇവൻ ഇതെല്ലാം എവിടെ നിന്ന്? മത്തായി പതിമൂന്ന് അമ്പത്താറ്. മത്തായി പതിമൂന്നാം അധ്യായത്തിൻ്റെ അവസാന ഇതാണ് ഉപമകൾ. അവൻ ഉപമകളെക്കുറിച്ചൊക്കെ പറയണ കേട്ടപ്പോൾ അവരങ്ങ് അന്തം വിട്ടു. നമുക്കെല്ലാവർക്കും അങ്ങ് അടിവരയിട്ട് നമുക്ക് തന്നെ ഒരിക്കൽ കൂടി മറ്റൊരു പ്രബോധനത്തിലേക്ക് ഓടാതെ, കാറ്റിൽ ഉലയുന്ന വള്ളം ആകാതെ, കപ്പലാകാതെ നങ്കൂരമടിക്കാം.
Hallelujah, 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 hallelujah. ശാല ഹലബല ഹലബല. Praise you Jesus, thank you Lord. Hallelujah, hallelujah. അപ്പോൾ അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ദൈവീകരണത്തിൻ്റെ ഈ പാതയിൽ, അല്ലെങ്കിൽ ദൈവീകരണത്തിൻ്റെ ഈ ദൈവശാസ്ത്രം, ദൈവീകരണത്തിൻ്റെ ഈ പാതയിൽ ദൈവകൃപയാലും നമ്മുടെ മാർഗത്തോടുള്ള സമർപ്പണത്താലും മിശിഹായോട് ഏറ്റവും കൂടുതൽ സാധർമ്മ്യം പ്രാപിച്ചവർ നമുക്ക് മുമ്പേ പോകുന്നു. രക്തസാക്ഷികളും വിശുദ്ധരും. അവരുടെ ഇടയിൽ പരിശുദ്ധ കന്യകാമറിയത്തിന് എല്ലാം കൊണ്ടും സവിശേഷമായ സ്ഥാനമാണുള്ളത്. അവളിൽ നിന്നാണ് ജസ്സയുടെ മുളയുണ്ടായത്. അവളിൽ നിന്നാണ് ജസ്സയുടെ മുളയുണ്ടായത്. ജസ്സയുടെ മുളയുണ്ടായത് എന്ന് പറയുന്നത് ഏശയ്യാ പതിനൊന്നേ ഒന്ന്. അവളിൽ നിന്നാണ് ജസ്സയുടെ മുളയുണ്ടായതെന്ന് പറഞ്ഞാൽ ഏശയ്യാ പതിനൊന്നേ ഒന്നിൽ പറയുന്നത് ജസ്സയുടെ കുറ്റിയിൽ നിന്നും ഒരു മുളയുണ്ടായി. ആ മുളയിൽ നിന്നും, അപ്പോൾ ആ ജസ്സയുടെ മുള എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയാണ്. കാരണം പരിശുദ്ധ അമ്മ ദാവീദിൻ്റെ വംശത്തിൽ തന്നെ പെട്ടവളാണ്. അങ്ങനെ ആ ദാവീദിൻ്റെ വംശത്തിൽ നിന്ന് തന്നെയുള്ള പരിശുദ്ധ അമ്മയിൽ നിന്നാണ്, മറിയത്തിൽ നിന്നാണ് ജസ്സയുടെ കുറ്റിയിൽ നിന്നൊരു മുള കിളുത്തു വരികയും അവൻ്റെ വേരിൽ നിന്നൊരു ശാഖ പൊട്ടിക്കിളക്കുകയും ചെയ്തു കിളർക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിൻ്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്. നമുക്കെല്ലാവർക്കും ഒന്നുകൂടി പ്രാർത്ഥിക്കാം. സഭ മുഴുവനിലും ഈ ജ്ഞാനം ഉണ്ടാകട്ടെ. Isaiah eleven one two three. കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും. വരുവിൻ, നമുക്കെല്ലാവർക്കും ഏറ്റുപറഞ്ഞുകൊണ്ട് ഈ ജ്ഞാനം നമ്മളിലും സഭ മുഴുവനിലും, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയും അവരുടെ ഈ ആശയത്തോട് ചേർന്ന് നിൽക്കുന്ന മറ്റെല്ലാ രൂപതകളിലും മറ്റെല്ലാ അനുഭാവികളിലും അനുഭാവം പ്രകടിപ്പിക്കുന്നവരിലും ഈ ജ്ഞാനം നിറയട്ടെ, ഈ ജ്ഞാനം നിറയട്ടെ. കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേലാവസിക്കും.
അവരുടെ മേൽ ആവസിക്കും. ആ ആവസിച്ചിരിക്കുന്ന ആത്മാവിൻ്റെ പ്രത്യേകത എന്താണ്? അത് ഒരു പുതിയ ചൈതന്യമാണ്. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിൻ്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്. ശലഹല ബല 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 ബല. Oh Holy Spirit, come Holy Spirit, fill us with your wisdom. Wisdom, കർത്താവിൻ്റെ ജ്ഞാനം സഭ മുഴുവനിലും പ്രസരിക്കട്ടെ. ആധികാരിക പ്രബോധനത്തിനായിട്ട് മനുഷ്യൻ, Lord, fill everyone with your wisdom so that they may they may they may accept the authentic teaching, the authentic teaching of the church, authentic teaching of the church, that every diocese may have a, എല്ലാ രൂപതകളിലും സഭയുടെ ഔദ്യോഗിക പ്രബോധനത്തിന് സഭയുടെ ഔദ്യോഗിക പ്രബോധനത്തിന് പ്രസരിപ്പിക്കാനുള്ള ഒരു ആവേശമുണ്ടാകട്ടെ. എല്ലാ ബിഷപ്പുമാരും സഭയുടെ ഔദ്യോഗിക പ്രബോധനത്തെ വിശ്വാസികളിൽ എത്തിക്കാനുള്ള ആവേശമുണ്ടാകട്ടെ. ശലഹല ബല ബല ബല. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. എല്ലാ ബിഷപ്പുമാരും എല്ലാ വൈദിക മേലധ്യക്ഷന്മാരും എല്ലാ കാറ്റഗിസം ഡയറക്ടേഴ്സും സഭയുടെ ആധികാരിക പ്രബോധനത്തെ അവർ തന്നെ പഠിക്കുന്നതിനും സന്യസ്തരിലും വൈദികരിലും വിശ്വാസികളിലും കാറ്റഗിസം ടീച്ചേഴ്സിലുമെല്ലാം സഭയുടെ ആധികാരിക പ്രബോധനം എത്തുന്നതിന് കർത്താവേ ഇടയാക്കണമേ. ശലബല ബലബല ലബലബാ ലബലബാ ലബലബ. അങ്ങനെ അവരുടെ ഹൃദയങ്ങളിൽ കെട്ടിക്കിടക്കുന്ന തെറ്റായ പ്രബോധനങ്ങളെ പിഴുതു മാറ്റും എന്ന് ഇന്ന് അരുളി ചെയ്തിരിക്കുന്ന പ്രവചനം പൂർത്തിയാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ശലബല ബല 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 ബല. Let us pray. നമുക്ക് അല്പം പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. സഭയുടെ ആധികാരിക പ്രബോധനം. ഇവിടെ ഈ പാരഗ്രാഫ് പൂർത്തിയാക്കാം. നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന അമ്മയുടെ രൂപം മാത്രമല്ല, അവളുടേത് പഴയ നിയമത്തിലെ നിരവധി പ്രതിരൂപങ്ങളുടെ പൂർത്തീകരണമായ അവൾ പരമപരിശുദ്ധയാണ്. സഭയുടെ ഛായയാണവൾ. അമ്മ സഭാമാതാവ് പോലെയാണ്. കൃപാവരത്താൽ രൂപാന്തരപ്പെട്ട മനുഷ്യവർഗത്തിൻ്റെ പ്രതീകവും മുന്നോടിയുമാണ്. സ്വർഗീയ ജെറുസലേത്തേക്ക് ചുവടുവെക്കുന്നവരുടെ മാതൃകയും തകർന്നു പോകാത്ത പ്രതീക്ഷയുമാണ്.
അതാണ് മാതാവിൻ്റെ സ്വർഗാരോഹണത്തിലൂടെ മാതാവ് എല്ലാ മനുഷ്യരുടെയും സ്വർഗാരോഹണത്തിൻ്റെ ഒരു മുൻകൂറായിട്ട് നമ്മൾക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു മാതാവിൻ്റെ സ്വർഗാരോഹണം. സ്നേഹമുള്ളവരെ, നമുക്ക് ഇന്ന് ഇത്രേ പറ്റുള്ളൂ. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഈ സഭാ പ്രബോധനങ്ങളോട്, പ്രത്യേകിച്ച് സഭയുടെ ആധികാരിക പ്രബോധനത്തോട് ഹൃദയം ഒട്ടിച്ചു വയ്ക്കാനുള്ള ഒരു ജ്ഞാനം ഉണ്ടാകാൻ വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ആദ്യം നമ്മൾ തന്നെ ആ ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ജ്ഞാനത്തിൻ്റെയും fill us with that wisdom, wisdom and understanding to accept the authentic teaching of the church. The authentic teaching of the church. ശലഹലബല ഹലബല ഹലബല ശലബല ഹലബല. വിശുദ്ധരെല്ലാവർക്കും വ്യത്യസ്തമായ പ്രബോധനങ്ങൾ അവരുടെ കയ്യിലുണ്ടാകാം. പക്ഷേ അത് മുഴുവനും സഭയുടെ ഓഥൻറ്റിക് ടീച്ചിങ് ആകണമെന്നില്ല. അതിനാണ് പ്രൈവറ്റ് റെവലേഷൻസ് എന്ന് പറയുന്നത്. സഭയുടെ ഓഥൻറ്റിക് ടീച്ചിങ് ഓരോ വിശുദ്ധരിലും ചില പ്രബോധനം ഓഥൻറ്റിക് ടീച്ചിങ് ആയിട്ട് സ്വീകരിച്ചിരിക്കുന്നു. എല്ലാമല്ല, എല്ലാം ആവണമെന്നില്ല. Praise you Jesus, thank you Lord, hallelujah, hallelujah. അതുകൊണ്ടാണ് കട്ടേനാവറിയായും കാറ്റക്കിസും എല്ലാം ഓരോ സഭാപിതാക്കന്മാരുടെയും പ്രബോധനത്തിൽ നിന്നും സഭ എന്താണ് ഔദ്യോഗികമായി സ്വീകരിച്ചിരിക്കുന്നത് അതാണ് നമ്മൾ എടുക്കേണ്ടത്. അതിനാണ് ഈ രീതിയിലുള്ള ഒരു പഠനം ആവശ്യമായിരിക്കുന്നത്. ഓത്തന്റിക് ടീച്ചിങ്, സഭയുടെ ആധികാരികതയിലുള്ള വിശ്വാസം, ആധികാരിക പ്രബോധനത്തിലുള്ള വിശ്വാസം. Praise the Lord, praise the Lord. വരുവിൻ, നമുക്ക് ഇവിടെ നിർത്താം. എല്ലാവർക്കും നന്ദി. God bless you, bless you, bless you.